ಹಾಕಿದಲ್ಲ, ಗೋವೆ ಹಾಕಿದ ಜಾಗದಲ್ಲಿ ಟ್ರಕ್ ರೋಪ್ ಇದೆ ಅಡಿಯಲ್ಲಿ. ಟಿಂಬರ್ ಯಾವುದು ತೋರುದಿಲ್ಲ, ಯಾಕಂದ್ರೆ ಎಲ್ಲ ಮಣ್ಣು ಮುಚ್ಚಿದೆ. ರೋಪ್ ಸಿಕ್ಕಿದೆ ಈಗ. ಆ ರೋಪ್
സതീഷ് സൈൽ എംഎൽഎ സാറ് ഇടപെട്ടിട്ട് മാൽപ്പനെ പെട്ടെന്ന് തന്നെ ഇറക്കി, തെരച്ചിലിന് വേണ്ടിയിട്ട് ഇറക്കിയത്.
ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ഈശ്വർ മാൽപേ. ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഗംഗാവലി പുഴയിൽ ഇറങ്ങി നടത്തിയ പരിശോധനയിൽ ലോറിയുടേതെന്ന് കരുതുന്ന ലോഹഭാഗം കണ്ടെത്തി. ലോറിയിൽ ഉപയോഗിച്ചിരുന്ന ജാക്കിയാണ് കണ്ടെത്തിയത്. ഇത് അർജുൻ ഉപയോഗിച്ച ലോറിയുടേത് ആണെന്ന് ഉടമസ്ഥ സ്ഥിരീകരിക്കുകയും ചെയ്തു. പുഴയുടെ അടിത്തട്ട് തെളിഞ്ഞതിനാൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്ന് ഉറപ്പാണ്. ഉടൻ ലോറി കണ്ടെത്തുമെന്ന് ഈശ്വർ മാൽപേ തന്നെ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. എന്നാൽ മഴ കൂടിയാൽ തിരച്ചിലും പ്രതിസന്ധിയിലാകും. പുഴയുടെ അടിത്തട്ടിൽ അടിഞ്ഞുകൂടിയ മണ്ണും മരങ്ങളും പുഴയിൽ മുങ്ങിയുള്ള തിരച്ചിലിന് തടസ്സം സൃഷ്ടിക്കുമെന്ന് കാർവാർ എംഎൽഎ സതീഷ് സെൽ പറഞ്ഞു. ഇന്നലെ നേവി തിരച്ചിൽ നടത്തിയപ്പോൾ അർജുന്റെ ലോറിയുടേതെന്ന് കരുതുന്ന കയർ കണ്ടെത്തിയിരുന്നു. അത് ലോറിയുടെ ഉടമസ്ഥൻ സ്ഥിരീകരിക്കുകയും ചെയ്തു. കൂടാതെ ലോറിയുടെ ക്യാബിന് എന്ന് കരുതുന്ന ലോഹവും കണ്ടെത്തി. വൈകാതെ തന്നെ അർജുനെ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് കേരളം. അർജുനെ കാണാതായിട്ട് 29 ദിവസം കഴിഞ്ഞു. തിരച്ചിൽ തുടങ്ങിയതോടെ പ്രതീക്ഷയിൽ അർജുന്റെ കുടുംബവും. തിരച്ചിൽ സംബന്ധിച്ച് ആശങ്കയുണ്ടായിരുന്നുവെന്നും അർജുന്റെ സഹോദരി അഞ്ജു പറഞ്ഞു. 4 ദിവസത്തേക്ക് തിരച്ചിൽ നിർത്തിവെക്കുമെന്ന് പറഞ്ഞാണ് നിർത്തിയതെങ്കിലും നീണ്ടുപോവുകയായിരുന്നു. ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. എന്നാൽ തിരച്ചിൽ ഇനിയും വൈകരുതെന്ന് കുടുംബം ആവശ്യപ്പെട്ടു. 4 ദിവസത്തേക്കെന്ന് പറഞ്ഞ് തിരച്ചിൽ നിർത്തിവെച്ചിട്ട് ഇത്രയേറെ ദിവസമായെന്നും സഹോദരി പറഞ്ഞു. ഇനിയും കണ്ടെത്താനായില്ലെങ്കിൽ കുടുംബം സ്ഥലത്തെത്തി പ്രതിഷേധിക്കുമെന്നും അറിയിച്ചു. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായിരുന്നു വയനാട് ഉരുൾപൊട്ടൽ. എന്നാൽ ഇത്ര വലിയ ദുരന്തം സംഭവിച്ചിട്ടും അർജുനെ ആരും മറന്നിട്ടില്ല. അർജുൻ ഇനി എന്ന്? അർജുനെ ഈശ്വർ മാൽപേ കണ്ടെത്തുമോ അതോ നേവിയോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.